ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം യു പിയിൽ ബി ജെ പി പ്രതീക്ഷ അളവിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. പല കാര്യങ്ങളും അതിൽ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അതിൽ തന്നെ യു പിയിൽ ബി ജെ പിക്ക് സംഭവിച്ച ആ മിസ്റ്റേക്കുകളെല്ലാം തന്നെ തിരുത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു വലിയ തന്ത്രപരമായിട്ടുള്ള നീക്കം തന്നെയാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് യു പിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് തങ്ങൾക്ക് വോട്ടുകൾ കുറഞ്ഞ ഇടത്ത്, അതായത് ഇത്തവണ ആ ഒരു രീതിയിൽ നേട്ടമുണ്ടാക്കാനായിട്ട് പറ്റാതെ പോയ സ്ഥലങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം അവിടെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വളരെ തന്ത്രപരമായിട്ടുള്ള നീക്കം ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ ഫലങ്ങൾ പല തരത്തിൽ ഇപ്പോൾ കാണാനും സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന പത്ത് സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഉത്തർപ്രദേശിൽ ഉടൻ തന്നെ നടക്കാനിരിക്കുക തന്നെയാണ്. അതിനു മുന്നോടിയായിട്ട് തന്നെ ബി ജെ പിക്ക് ആ ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ വളരെ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ബി ജെ പി വിശ്രമമില്ലാത്ത ഒരു വളരെ വലിയ ഒരു നീക്കങ്ങൾ ഇപ്പോൾ യു പിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ബി ജെ പിക്ക് നേട്ടം കൊയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബി ജെ പിയുടെ നടന്നുകൊണ്ടിരിക്കുന്ന അംഗത്വ യജ്ഞത്തിന്, അതായത് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ബി ജെ പി ഇപ്പോൾ യു പിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അംഗത്വ യജ്ഞത്തിന് പടിഞ്ഞാറൻ യു പി മേഖലയിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ പറയുന്ന ബി ജെ പിയുടെ പ്രധാന വോട്ടർ ഗ്രൂപ്പായി കാണപ്പെടാത്ത മുസ്ലിങ്ങളും ദളിതരും അടങ്ങുന്ന ഉയർന്ന സാന്ദ്രതയുള്ള സ്ഥലങ്ങളിലും വാരണാസി, അതുപോലെ തന്നെ ഗോരഖ്പൂർ എന്നിവയുൾപ്പെടെ ആറ് സംഘടനാ മേഖലകളിൽ ഏറ്റവും ഉയർന്നത് എട്ട് പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം പുതിയ അംഗങ്ങളെ ഈ മേഖലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഈ പറയുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ തന്നെ മുതിർന്ന നേതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ആകെ എണ്ണം നിലവിൽ നാൽപ്പത്തിയേഴ് ലക്ഷമാണ്. ഒക്ടോബർ അവസാനം വരെ തുടരുന്ന പ്രചാരണ വേളയിൽ മൂന്ന് കോടി പുതിയ അംഗങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ പാർട്ടി ലക്ഷ്യമിടുന്നു. വീടുതോറുമുള്ള പ്രചാരണം നടത്തുമെന്നും മാർക്കറ്റുകളിലും അതുപോലെ തന്നെ കോളേജുകളിലും ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്നും B J P west U P പ്രസിഡന്റായിട്ടുള്ള സത്യേന്ദ്ര സിസോദിയ പറഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പടിഞ്ഞാറൻ യു പിയിൽ ബി ജെ പിക്ക് പ്രതിപക്ഷത്ത് നിന്ന് പ്രാഥമികമായി എസ് പി കോൺഗ്രസ് കടുത്ത വെല്ലുവിളി നേരിട്ടതിനാൽ പ്രചാരണത്തിന് വളരെ വലിയ പ്രാധാന്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. മേഖലയിലെ പതിനഞ്ച് ലോക്സഭാ സീറ്റുകളിൽ ഏഴെണ്ണം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടിരുന്നു. സംഭാൽ, മൊറാദാബാദ്, റാംപൂർ, നാഗിന, മുസാഫർ നഗർ, അതുപോലെ തന്നെ ഖൈരാന, സഹാറൻപൂർ. ബി ജെ പി സഖ്യകക്ഷിയായ ആർ എൽ ഡിക്ക് നൽകിയ ബിജ്നോർ ബാഗ്പത് എന്നീ രണ്ട് സീറ്റുകൾക്ക് പുറമെയാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ S P B S P സഖ്യത്തോട് B J P ഏഴ് സീറ്റുകൾ നഷ്ടപ്പെട്ടപ്പോഴും ഇത് തന്നെയായിരുന്നു സ്ഥിതി. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിലെ പതിനഞ്ച് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചിരുന്നു. വൈവിധ്യമാർന്ന ജനസംഖ്യാശാസ്ത്രം കണക്കിലെടുത്ത് പടിഞ്ഞാറൻ യു പി വളരെ കാലമായി നിർണായകമായ തിരഞ്ഞെടുപ്പ് സ്ഥലമായി കാണപ്പെടുന്നു. മുസ്ലിങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ദളിതുകളിൽ നിന്നും പിന്തുണ നേടുന്നതിലെ സ്ഥിരമായ വെല്ലുവിളികൾക്കിടയിൽ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവിലെ ഈ മേഖലയിലെ വ്യക്തമായ വിജയം അതിൻ്റെ വ്യാപനതന്ത്രത്തിലെ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുന്നതിലാണ് പാർട്ടി ആശ്രയിക്കുന്നതെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ യു പി പോലുള്ള പ്രദേശങ്ങളിൽ ജാതി വർഗീയ ചലനാത്മകത തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ സാരമായി സ്വാധീനിക്കുന്നു. ബി എസ് പിയുമായി ഏറെക്കുറെ ബന്ധമുള്ള ദളിത് ഉപഗ്രൂപ്പായ ജാദവിലേക്ക് എത്താനുള്ള ശക്തമായ ശ്രമവും പാർട്ടി നടത്തുന്നുണ്ട്. മായാവതിയുമായുള്ള തെരഞ്ഞെടുപ്പ് അടുപ്പം കണക്കിലെടുത്ത് ബി ജെ പിയുടെ ദളിത് മുന്നേറ്റം പ്രാധാന്യമർഹിക്കുന്നതാണെന്നും അവർ പറയുന്നു. അതുപോലെ എസ് പി പോലുള്ള പാർട്ടികളോടുള്ള സമുദായത്തിന്റെ ചായ്വ് കാരണം മേഖലയിലെ മുസ്ലിങ്ങളുടെ ഉയർന്ന സാന്ദ്രതയും ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്തുന്നുവെന്നും വിദഗ്ധർ പറയുന്നു. ഇതിനൊപ്പം തന്നെയാണ് ഈ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പടിഞ്ഞാറൻ യു പിയിൽ ബി ജെ പിയുടെ ഊർജിതമായ ശ്രദ്ധ തന്ത്രപ്രധാനമാണ്. പ്രത്യേകിച്ച് മൂന്ന് പ്രധാന മണ്ഡലങ്ങളാണ് മീരാപൂർ, കുന്ദർക്കി, ഗാസിയാബാദ് ഈ മേഖലകളിൽ സ്ഥിതി ചെയ്യുന്നത് തന്നെ. ഉപതെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും ഒരു പാർട്ടിയുടെ നിലവിലെ നിലയുടെയും വേഗതയുടെയും സൂചകമായി കണക്കാക്കപ്പെടുന്നു. ഈ തെരഞ്ഞെടുപ്പുകൾ ബി ജെ പിക്ക് പ്രാധാന്യമുള്ളതാക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മൂന്ന് മണ്ഡലങ്ങളിലും പ്രചാരണം നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം യു പിയിൽ ബി ജെ പിക്ക് വിചാരിച്ച കണക്കുള്ള ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാതെ പോയ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ ഇപ്പോൾ നടക്കുന്ന അവിടുത്തെ പ്രചരണവും കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു പടിഞ്ഞാറൻ യു പി മേഖലയിൽ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഈ പറയുന്ന പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വളരെ അധികം ബി ജെ പിക്ക് ഗുണകരമായിട്ട് യു പിയിൽ മാറുന്നുണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നിലവിൽ ഇത് ഈ പറയുന്ന ഇൻഡി സഖ്യത്തിന് തന്നെ വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് യു പിയിൽ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ യു പിയിൽ തന്നെയാണ് ബി ജെ പിക്ക് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചേർന്നിരിക്കുന്നത്. ഇതുവരെയും, അതായത് എൺപത് ലക്ഷത്തിൽ കൂടുതൽ, ഒരു കോടിയോട് അടുപ്പിച്ച് തന്നെ ബി ജെ പിക്ക് ഇപ്പോൾ വരെയും യു പിയിൽ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പിന്റെ ഭാഗമായിട്ട് പുതുതായിട്ട് ചേർന്നവരുടെ അംഗങ്ങളുടെ ആ ഒരു നേട്ടത്തിലേക്ക് എത്തിക്കാനായിട്ട് യു പിയിൽ ബി ജെ പിക്ക് നിലവിൽ സാധിച്ചിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് വളരെയധികം മുന്നേറ്റമാണ് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുന്നത്. പലരും ഈ മേഖലകളിൽ തന്നെ ബി ജെ പിയിലേക്ക് വളരെ വലിയ തോതിൽ ചേരുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതുമാത്രമല്ല, ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം യു പിയിൽ യോഗി ആദിത്യനാഥ് വളരെ അധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും ഇപ്പോൾ പല തന്ത്രങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതെല്ലാം തന്നെ വിജയകരമാക്കി മാറ്റാൻ തന്നെയാണ് ഈ പറയുന്ന യോഗി ആദിത്യനാഥും ബി ജെ പിയും ശ്രമിക്കുന്നത് തന്നെ. അത് എത്രത്തോളം ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി മാറുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രാധാന്യത്തോടെ കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്.